ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഇന്ത്യയുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷ മൂല്യങ്ങളെ തകർക്കാനുള്ള ശ്രമത്തിലാണ്. ഓഗസ്റ്റ് പതിനാലിന് വിഭജന ഭീതി ദിനം ആചരിക്കണമെന്ന അദ്ദേഹത്തിന്റെ സർക്കുലർ മതനിരപേക്ഷ മനസ്സുകളെ പ്രകോപിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ദിനം ആചരിക്കാൻ കോളേജുകളിലും സർവകലാശാലകളിലും സെമിനാറുകൾ, പ്രസംഗങ്ങൾ, നാടകങ്ങൾ തുടങ്ങിയവ നടത്തണമെന്നാണ് ഗവർണർ സർക്കാരിനെ മറികടന്ന് വൈസ് ചാൻസലർമാർക്ക് നിർദ്ദേശം നൽകിയത്. മുഖ്യമന്ത്രിയടക്കം ഇതിനെതിരെ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ സർക്കാർ മുന്നറിയിപ്പ് അവഗണിച്ച് ചില വൈസ് ചാൻസലർമാർ ഈ നിർദ്ദേശം കോളേജുകൾക്ക് കൈമാറി ഗവർണറുടെ വിഭജന അജണ്ട മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. രാജ്യം എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ അതിൻ്റെ മുന്നൊരുക്കങ്ങൾക്ക് പകരം വിഭജന ഭീതി പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഗവർണറുടെ നടപടി ഞെട്ടിക്കുന്നതും അപകടകരവുമാണ്. വിഭജനത്തിന്റെ മുറിവുകളിൽ എരിവ് പുരട്ടുന്ന ഈ നീക്കം ആർ എസ് എസിന്റെ നയത്തിന്റെ ഭാഗമാണ്. ഇത് പാകിസ്ഥാനോടുള്ള എതിർപ്പ് കൊണ്ടല്ല, മറിച്ച് ഇന്ത്യയുടെ മതനിരപേക്ഷ ദേശീയതയോടുള്ള അടിസ്ഥാനപരമായ വിയോജിപ്പ് കൊണ്ടാണ്. മറ്റു മതങ്ങളോടുള്ള വെറുപ്പിൽ അധിഷ്ഠിതമായ ആശയങ്ങളാണ് സ്വാതന്ത്ര്യ ദിനത്തിന് പകരം വിഭജന സ്മരണ ഊന്നൽ നൽകുന്നത്. വ്യാജവും യുക്തിരഹിതവുമായ ആശയങ്ങൾ പരത്തി ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയാണ് ആർ എസ് എസിന്റെ ലക്ഷ്യം. സ്വാതന്ത്ര്യ സമരത്തിൽ തങ്ങൾക്ക് പങ്കില്ലാത്തതിൻ്റെ ലജ്ജ മറയ്ക്കാൻ ചരിത്രം തിരുത്തി വ്യാജമായ പങ്കാളിത്തം സൃഷ്ടിക്കാനാണ് സംഘപരിവാർ ഒരുങ്ങുന്നത്. സ്വാതന്ത്ര്യ സമരത്തെയും ഗാന്ധിജിയെയും ദേശീയ പ്രസ്ഥാനത്തെയും ഒറ്റിക്കൊടുത്തതിൻ്റെ കുറ്റബോധം അവർക്കുണ്ടാകാം. ഓരോ തലമുറയും അത് ചോദ്യം ചെയ്യുമെന്ന് അവർക്കറിയാം. അതിനാൽ ചരിത്രം തിരുത്താൻ സ്കൂളുകളിലും സർവകലാശാലകളിലും തങ്ങളുടെ അജണ്ട നടപ്പിലാക്കാൻ മോദി ഭരണത്തിൻ്റെ പിന്തുണയോടെ അവർക്ക് സാധിച്ചു. എന്നാൽ ഓരോ ഓഗസ്റ്റ് പതിനഞ്ചിനും തങ്ങളുടെ പങ്കില്ലായ്മ അവർക്ക് പ്രതിസന്ധിയാണ്. ഇതിനെ മറികടക്കാനാണ് ഓഗസ്റ്റ് പതിനാലിനെ വിഭജന ദിനമാക്കാൻ തീരുമാനിച്ചത്. ഇന്ത്യയുടെ വിശാലമായ ആശയത്തെ ഉൾക്കൊള്ളാൻ ആർ എസ് എസിനും സംഘപരിവാറിനും കഴിഞ്ഞിട്ടില്ല. സ്വാതന്ത്ര്യത്തിന് മുൻപും ശേഷവും ഇന്ത്യയെ ദുർബലപ്പെടുത്താനാണ് അവർ ശ്രമിച്ചത്. സ്വാതന്ത്ര്യദിനം, ദേശീയ പതാക, ഭരണഘടന എന്നിവയെ തള്ളിപ്പറഞ്ഞവർ മതദേശീയതയിലേക്ക് തിരിഞ്ഞു. ജനാധിപത്യ വിരുദ്ധവും മനുഷ്യത്വരഹിതവുമായ മതവർഗീയതയാണ് ഹിന്ദുത്വവാദികൾ പ്രചരിപ്പിക്കുന്നത്. രാഷ്ട്രപിതാവിൻ്റെ ജീവനെടുത്തതും ഈ മതവർഗീയത സ്ഥാപിക്കാനായിരുന്നു. ഹിന്ദുത്വവാദികളുടെ മുൻ തലമുറ സ്വാതന്ത്ര്യ സമരത്തിലോ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിലോ പങ്കെടുത്തില്ല. അവർക്കതിൻ്റെ കുറ്റബോധമുണ്ട്. നുണകളും വ്യാജ നിർമ്മിതികളും വഴി ഈ കറ മായ്ക്കാൻ ശ്രമിക്കുകയാണ് വിഭജന ഭീതിയെ ആയുധമാക്കിക്കൊണ്ട്. ഈ അജണ്ട മതനിരപേക്ഷ ഇന്ത്യയുടെ അടിത്തറ ഇല്ലാതാക്കും. യുവമനസ്സുകളിൽ വിദ്വേഷം വളർത്തുന്നത്, സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നത്, ചരിത്രത്തെ വളച്ചൊടിക്കുന്നത് ഇവയെല്ലാം രാജ്യത്തിൻ്റെ ഐക്യത്തിനും സമാധാനത്തിനും ഭീഷണിയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഭാവി തലമുറയെ രൂപപ്പെടുത്തുന്ന ഇടങ്ങളാണ്. അവിടെ വിഭജന ഭീതി പരത്തുന്നത് യുവാക്കളെ വിഷലിപ്തമാക്കും. ഇന്ത്യയുടെ മതനിരപേക്ഷ മൂല്യങ്ങൾ സംരക്ഷിക്കേണ്ടത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്. ഗവർണറുടെ ഈ നീക്കം രാജ്യത്തിൻ്റെ ഭരണഘടനയെ അട്ടിമറിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിരോധമാണ് ആവശ്യം. കാരണം ഇത്തരം ശ്രമങ്ങൾ തുടർന്നാൽ രാജ്യത്തിൻ്റെ ഭാവി അപകടത്തിലാകും.